ഏക ലോകം ഏകാരോഗ്യം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ജില്ലയിൽ നടപ്പിലാക്കുന്ന നിപ്പ ബോധവൽക്കരണ പ്രതിരോധ ക്യാമ്പയിന് തുടക്കമായി. ജില്ലാ കളക്ടർ VR Vinod ജില്ലാതല ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
പിന്നെ ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനം ചെയ്തെങ്കിലും മരണപ്പെട്ടു എന്നുള്ളത് നമ്മുടെ ജില്ലയിൽ അടുത്ത കാലത്തുണ്ടായ വളരെ ദുഃഖകരമായ ഒരു എക്സ്പീരിയൻസ്. ഇതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിൽ ഇതിനു മുമ്പും എക്സ്പോഷർ ഉണ്ടായി. ഇതോടൊപ്പം തന്നെ അമീബിയോട്ടിക് എൻസെഫലൈറ്റിസ് രോഗം ബാധിച്ച കുട്ടികളും മരിച്ചുപോയി ഈ വർഷം. മുമ്പൊന്നും അത്രയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിൽ നിന്ന് വ്യക്തമായ ധാരണ നമുക്ക് മാത്രമല്ല, ഇവിടെ പങ്കെടുക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാവരിലേക്കും എത്തിക്കേണ്ടത് വളരെ കൃത്യമാണ്. ഏതുതരം ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ താഴെ കിടക്കുന്ന ഫ്രൂട്ട്സ്, സ്കിൻ ബ്രീച്ചുള്ള ഫ്രൂട്ട്സ് കഴിക്കാമോ, അല്ലെങ്കിൽ എടുത്തു വെച്ചാൽ എത്ര ദിവസം കഴിഞ്ഞ് കഴിക്കാം.
ക്യാമ്പയിന്റെ ആദ്യഘട്ടമായ ജില്ലാതല പരിശീലന പരിപാടിയിലാണ് ബോധവൽക്കരണ പോസ്റ്റർ പുറത്തിറക്കിയത്. ജില്ലാ ഭരണകൂടം, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്, ആരോഗ്യ കേരളം, മൃഗസംരക്ഷണ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, കൃഷി, ഫോറസ്റ്റ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ വിവിധ വകുപ്പുകളുടെ ഫീൽഡ് തല ഉദ്യോഗസ്ഥർക്കുള്ള നിപ്പ ബോധവൽക്കരണ ശില്പശാല നടത്തി. പരിശീലന പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka അധ്യക്ഷതയിൽ ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം നിർവഹിച്ചു. നിപ്പ ബോധവൽക്കരണ പോസ്റ്റർ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ രമേശ് കുമാർ ഏറ്റുവാങ്ങി. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ ഷുബിൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നൂന മർജ, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Anoop TN, NCD nodal officer doctor Firoz Khan, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ബിന്ദു, ഡെപ്യൂട്ടി ജില്ലാ educational media officer PM Fasal, epidemiologist Kiran Raj, ആരോഗ്യ കേരളം ജില്ലാ കൺസൾട്ടന്റ് ദിവ്യ എന്നിവർ സംസാരിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം associate professor doctor Aneesh TS, Kozhikode forest ഡിവിഷനിലെ assistant veterinary forest officer doctor Arun Sathyan എന്നിവർ പരിശീലന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.